Question tag, she taught English comma dash. ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതണം. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇതിൽ ഓക്സിലറി വെർബ് ഉണ്ടോ നോക്കുക. ഓക്സിലറി വെർബ് ഇതിലില്ല. അപ്പോൾ വെർബ് നോക്കുക. വെർബ് ടോട്ടാണ്. ടീച്ചിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ടോട്ട്. ടീച്ചിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ടോട്ട്. പാസ്റ്റ് ടെൻസ് വരുമ്പോൾ നമ്മൾ ഓക്സിലറി വെർബായിട്ട് did എഴുതുക. ഇനി നോ എന്ന അർത്ഥം വരുന്ന, ഇല്ല എന്ന അർത്ഥം വരുന്ന വല്ല വാക്കുണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്ന വാക്ക് അർത്ഥം വരുന്ന വാക്കില്ല. അതുകൊണ്ട് നോട്ട് ചേർക്കണം. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ഡിഡിൻറ്റ് എന്നാവും. അതിനുശേഷം സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് എന്താണ്? ഷീ ആണ്. അപ്പോൾ ഈ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ഡിഡിൻറ്റ് she എന്നാണ്. I must apologise dash you for the delay in reaching here. ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. I must apologise dash you, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്, മാപ്പ് ചോദിക്കുകയാണ്. ഫോർ the delay, വൈകിയതിന്, താമസിച്ചതിന്. In reaching here, ഇവിടെ എത്താൻ ഞാൻ താമസിച്ചു, അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോളജൈസ്, ക്ഷമ ചോദിക്കുക. അപ്പോളജൈസ് എന്നുള്ളതിൻ്റെ കൂടെ എഴുതുന്ന പ്രപ്പോസിഷൻ ടു ആണ്. അപ്പോളജൈസ് എന്നുള്ളതിൻ്റെ കൂടെ പ്രപ്പോസിഷൻ ടു ആണ്. അതിൻ്റെ ഉത്തരം to. When I reached the office the manager dash. When I reached the office, ഞാൻ ഓഫീസിൽ എത്തിയപ്പോൾ മാനേജർ പോയിരുന്നു എന്നാക്കണം, അർത്ഥം വരണം. When I reached the office, ഞാൻ ഓഫീസിൽ എത്തിയപ്പോൾ മാനേജർ പോയി. അപ്പോൾ ഞാൻ ഓഫീസിലെത്തിയോ? ഞാൻ ഓഫീസിലെത്തി. മാനേജർ പോയോ? മാനേജർ പോയി. അപ്പോൾ ഇവിടെ രണ്ട് പാസ്റ്റ് ടെൻസ് ആണ്. ഞാൻ ഓഫീസിലെത്തി, മാനേജർ പോയി. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ, രണ്ട് പാസ്റ്റ് ടെൻസ് വരുമ്പോൾ ഇതിലേതാണ് ആദ്യം കഴിഞ്ഞു പോയത്? ഇതിലേതാണ് ആദ്യം കഴിഞ്ഞു പോയത്? ആദ്യം കഴിഞ്ഞു പോയത് മാനേജർ പോയതാണ്. കാരണം ഞാൻ ഓഫീസിലെത്തിയപ്പോഴേക്കും മാനേജർ പോയിരുന്നു പറഞ്ഞാൽ മാനേജർ പോയതാണ് ആദ്യം സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഡാഷ് നമ്മൾ ഹാഡിൻ്റെ രൂപം എഴു എഴുതുക. ഹാഡും വെർബിൻ്റെ പാസ്റ്റ് ടെൻസുമാണ് ഇതിൻ്റെ കൂടെ എഴുതേണ്ടത്. ആദ്യം കഴിഞ്ഞു പോയതിൻ്റെ കൂടെ ഹാഡും വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരിക when I reach the office the manager had gone. ഞാൻ ഓഫീസിലെത്തിയപ്പോഴേക്കും മാനേജർ പോയി കഴിഞ്ഞിരുന്നു. I cannot dash what he's saying. അവൻ എന്താ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I cannot dash what he's saying. അവൻ എന്താ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവുക അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് എന്നുള്ളതിന് മേക്ക് ഔട്ടാണ്. മേക്ക് ഔട്ട്, അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാവുക. I cannot dash what he's saying. അവൻ എന്താ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. Once in a blue moon means. Once in a blue moon എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊരു ശൈലിയാണ്. Once in a blue moon, അതിൻ്റെ അർത്ഥം എന്താ? എവറി ഡേ ദിവസേന, വെരി റെയർലി വളരെ അപൂർവമായി, വൺസ് ഇൻ എ വീക്ക് ആഴ്ചയിൽ ഒരു തവണ, ഓൾവേസ് എല്ലായ്പ്പോഴും. Once in a blue moon എന്നുള്ളതിൻ്റെ അർത്ഥം വളരെ അപൂർവം എന്നർത്ഥം. Once in a blue moon വളരെ അപൂർവമായി. അപ്പോൾ അതിൻ്റെ ഉത്തരം very rarely.
Question tag, nothing will happen. നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതണം. നത്തിങ് will happen, ഒന്നും സംഭവിക്കില്ല എന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഓക്സിലിയറി വെർബ് ഉണ്ടോ? ഓക്സിലിയറി വെർബ് വില്ലാണ്. ഇതിൽ ഓക്സിലിയറി വെർബ് വില്ലാണ്. ഓക്സിലിയറി വെർബ് will എഴുതുക. എന്നിട്ട് നോ എന്ന അർത്ഥം വരുന്ന വാക്കുണ്ടോ? നത്തിങ് എന്നുള്ളതിന്റെ അർത്ഥം നോ എന്നാണ്. നത്തിങ് will happen, ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഇവിടെ നോ എന്ന വാക്ക് അർത്ഥം വരുന്ന വാക്കുണ്ട്, അതുകൊണ്ട് അത് ചേർക്കണ്ട, അതിന്റെ കൂടെ നോട്ട് ചേർക്കണ്ട. അപ്പോൾ വിൽ എന്നിട്ട് ആദ്യമുള്ള സബ്ജക്റ്റ് എഴുതുക. ഇവിടെ നത്തിങ് ആണ്. നത്തിങ് പറഞ്ഞാൽ അത് ജീവനില്ലാത്ത വസ്തുവാണ്, ഒന്നും സംഭവിക്കില്ല പറയുമ്പോൾ. അപ്പോൾ ജീവനില്ലാത്ത വസ്തു നത്തിങ് എന്ന് വരുമ്പോൾ നമ്മൾ ഇറ്റ് എന്നാണ് എഴുതേണ്ട സബ്ജക്റ്റായിട്ട്. അപ്പോൾ ഉത്തരം will it. I met Sita who is senior dash me. I met Sita, ഞാൻ സീതയെ കണ്ടു. Who is senior dash me, എന്റെ സീനിയറായിട്ടുള്ള സീതയെ ഞാൻ കണ്ടുമുട്ടി. എന്റെ സീനിയറായ സീതയെ ഞാൻ കണ്ടുമുട്ടി. ഈ സീനിയർ എന്ന വാക്കിന്റെ കൂടെയും ജൂനിയർ എന്ന വാക്കിന്റെ കൂടെയും ഉപയോഗിക്കുന്ന പ്രപ്പോസിഷൻ ടു ആണ്. സീനിയർ, ജൂനിയർ ഇതിന്റെ രണ്ടും കൂടി രണ്ടിന്റെ കൂടി ഉപയോഗിക്കുന്ന പ്രപ്പോസിഷൻ ടു ആണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം ടു ആണ്. I met Sita who is senior to me. A dash of ships, a dash of ships, കപ്പൽ കൂട്ടം, കപ്പലുകളുടെ കൂട്ടം. കപ്പലുകളുടെ കൂട്ടത്തിന് ഫ്ലീറ്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. എ ഫ്ലീറ്റ് ഓഫ് ഷിപ്സ്, ഇതിന്റെ ഉത്തരം ഫ്ലീറ്റ്.